De Ligt, Edmilson, yes Rodri, Martinez, Batistuta turn, shoot shoot.
Decime una cosa, Diego. ¿Quién te parece que va a ser el jugador?
എൻ്റെ മോനെ എന്തുവാടാ ഇതില്ലേ? എൻ്റെ പൊന്നെ, സ്റ്റണ്ണിങ് ഒന്നും വേണ്ട പുള്ളിക്ക്. എൻ്റെ പൊന്നോ, ടേൺ ചെയ്താൽ പിന്നെ സീനാണ്.
Para el equipo rival.
Camavinga.
Yes yes Edmilson, Messi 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 Messi, Batistuta turn, shoot shoot shoot.
Messi. Batistuta que va.
എൻ്റെ മോനെ എന്നാടാ ഇത്? എൻ്റെ മോനെ, സ്റ്റണ്ണിങ് ഒന്നും വേണ്ട.
Que han colmado el estadio. Hay un ambiente sencillamente espectacular.
yes കൊള്ളാം.
Todos en sus casas y nosotros aquí en el estadio estamos viviendo, sintiendo y disfrutando la fiesta del fútbol.
Batistuta, Messi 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 Messi, Vieira Vieira, Rodri again, Vieira Vieira, Bati Bati, turn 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 turn.
Es un estadio muy imponente. El escenario perfecto. ¡Me vuelvo loco, me vuelvo loco!
Oh,
¡Viva el fútbol! ¡Gol, gol, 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 golazo!
turn ചെയ്താ പോയി, കയ്യിൽ നിന്ന് പോയി. അമ്മാരടി അടിക്കുന്നല്ലേ, അടിച്ച് വല കീറി സാധനം. സ്റ്റണ്ണിങ് അടിക്കുക വേണ്ട എൻ്റെ പൊന്നോ,
¡Golazo! Un comienzo tremendo de la mano de este genio.
ആ ടൈം വേണ്ട അടിക്കാൻ.
Con un futbolista de esta magnitud, ya.
പൊളി.
Peligro, al menos por ahora.
Yes yes Batistuta, Forlan, Neymar Neymar, Forlan, Bati.
¿Qué contra tienen, por favor? Neymar. Qué lindo ese pase. Metió el disparo.
എൻ്റെ മോനെ ഫിനിഷ് നോക്കടാ, എൻ്റെ പൊന്നെ, പക്ക ഫിനിഷ്, പക്ക ഫിനിഷ്, വേറെ ലെവൽ സാധനം.
Golazo, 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 golazo.
Carlos, Neymar Neymar Neymar, Batistuta turn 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 turn.
¿Qué mejor que preguntarle a usted, querido Diego Latorre?
ഓ ഷേ, block വീണ്.
¿Le gustó, no?
Rodri, Neymar, Bati.
Ay, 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 la defensa.
മോനെ OP സാധനം കേട്ടോ.
Adentro del arco.
Yes Bergomi, Messi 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 Messi, Vieira, Edmilson, Vieira, Neymar, Bati.
Hizo que parezca fácil. Definió con toda la tranquilidad del mundo frente a un arquero que poco podía hacer.
Gol, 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 sí, gol.
വേറെ ലെവൽ, വേറെ ലെവൽ സാധനം കേട്ടോ. പവർ സാധനം, OP സാധനം.
Toda suya.
ഈ ഒരു കാർഡ് എൻ്റെ മോൻ ഒരുപാട് ഇമ്പ്രസ്. ഞാൻ എക്സ്പെക്ട് ചെയ്യണമെങ്കിൽ തന്നെ ആ സ്റ്റാറ്റ്സിനുള്ള കളിയാണ് ഈ സാധനം കളിക്കുന്നത്. സ്റ്റണ്ണിങ് ഒന്നും അടിക്കുക ഉണ്ട് എൻ്റെ പൊന്നു മോനെ. കണ്ടല്ലേ സാധനം ടേൺ ചെയ്ത് കഴിഞ്ഞാൽ തീർന്നു. നേരെ നിൽക്കുക എന്നുണ്ടെങ്കിൽ പോയി. കാരണം അമ്മാതിരി ഫിനിഷും അമ്മാതിരി അടിക്കുന്നത്. സ്റ്റണ്ണിങ് വേണ്ട, നോർമലായിട്ട് അടിച്ചാൽ മതി, ഗോള് കയറും. അത്യാവശ്യം ബോക്സിന് എവിടെ അടിച്ചാലും നല്ല ഷോട്ടാണ് അടിക്കുന്നത്, നല്ല പവറിലാണ് പന്ത് വരുന്നത്. ഗോൾ കീപ്പർ അതിന് തീരുമാനമാവും. സ്റ്റണ്ണിങ് അടിച്ചു കഴിഞ്ഞാൽ പറയും വേണ്ട, സ്റ്റണ്ണിങ് അടിക്കേണ്ട ആവശ്യമില്ല. ആക്ച്വലി തന്നെ പുള്ളി അടിക്കുന്നുണ്ടെങ്കിൽ ഗോൾ വീഴുന്നുണ്ട്. ടൈം ഉണ്ടെങ്കിൽ സ്റ്റണ്ണിങ് അടിക്കാം അല്ലേ. എനിക്ക് റുമ്മിയെക്കാട്ട് ഇഷ്ടപ്പെട്ടു. അത്യാവശ്യം നല്ല പൊസിഷനിങ് ഉണ്ട്, നല്ല റണ്ണുണ്ട്, അത്യാവശ്യം നല്ല റണ്ണുണ്ട്, പിന്നെ നല്ല ഫിനിഷുണ്ട്, നല്ല ഷൂട്ടിംഗ് പവറുണ്ട്. വേറെ ഒന്നും പറയാനില്ല, നല്ല കളിയാണ് ഗെയിമിൽ. ഏകദേശം എനിക്ക് തോന്നുന്നൊരു 5 മാച്ചിലങ്ങോട്ട് 8 ഓ 9 ഗോൾ അടിച്ചു പുള്ളി. കുറച്ചൊന്നും റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല, 2-3 ഷോട്ട് ഉണ്ടായിരുന്നു നല്ല ലോങ്ങിയൊക്കെ അടിച്ചു, പക്ഷേ അത് റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഇതുപോലത്തെ കാർഡൊക്കെയാണ് വരേണ്ടത്. കാരണം അന്ന് 12,000 കോയിൻസ് വെറുതെ കളഞ്ഞു റുമ്മി എടുത്തിട്ട്. കാരണം ഒരു മെച്ചവും ഇല്ല. എനിക്ക് വലിയൊരു പവറൊന്നും ആ ഒരു കാർഡിന് ഫീൽ ചെയ്യില്ല. കാരണം സ്റ്റാറ്റ്സും കുറവാണ്, കുറ്റം പറഞ്ഞ കാര്യമില്ല. നമ്മൾ കൊടുത്ത് ഹൈപ്പിനുള്ള ആ ഒരു സ്റ്റാറ്റ്സ് ആ ഒരു കാർഡിന് കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് റുമ്മിയുടെ കുഴപ്പമില്ല. ആക്ച്വലി ആ ഒരു കാർഡിന് അത്രയും പവർ ഗെയിമിൽ കൊടുത്തിട്ടില്ല.
പക്ഷെ അത്രയും കോയിൻസ് വെറുതെ കളയണ്ടായിരുന്നു. ഈ ഒരു കാർഡ് എനിക്ക് ഏകദേശം 3000, 2700 കോയിൻ എനിക്ക് ഈ രണ്ട് സ്കോൾസിനെയും കിട്ടി, എനിക്ക് ബട്ടിസ്റ്റൂട്ടയും കിട്ടി. നല്ല കളിയാണ്, നല്ല കിടിലൻ കളിയാണ്, പൊളി കളിയാണ്. എടുക്കാത്തവരൊക്കെ എടുത്തു നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. പൊളി സാധനമാണ്, അടിച്ച് വല കീറാം.